എൻ്റെ പേര് സുമി കുര്യൻ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2022 ആഗസ്റ്റിലാണ്. ഞാൻ സൗദിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. 2021 ആഗസ്റ്റിൽ ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിൽ വരികയുണ്ടായി. എല്ലാവരെ പോലെയും തന്നെ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് കോഴ്സ് പഠിച്ച് ഫാമിലിയായിട്ട് എവിടെയെങ്കിലും സെറ്റിൽ ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നത്. പക്ഷെ നാട്ടിലെത്തിയപ്പോൾ എനിക്ക് ഏത് ലാംഗ്വേജ് പഠിക്കണം എന്നൊരു സംശയമായിരുന്നു. OET വേണോ, IELTS വേണോ, അല്ലെങ്കിൽ ജർമ്മൻ പഠിക്കണോ? അങ്ങനെ ഒരു സംശയത്തിലിരിക്കെ ഞാൻ ജർമ്മൻ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് പഠിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും ഞാൻ മറ്റു പറഞ്ഞ എൻ്റെ റിലേറ്റീവ്സും എല്ലാവരും എന്നോട് പറഞ്ഞു, ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ ഭയങ്കര പാടാണ്, അവരെ അറിയാവുന്നവരെല്ലാവരും തന്നെ 9 തവണയും 10 തവണയൊക്കെ എഴുതിയിട്ടും പാസ്സാവാൻ പറ്റിയിട്ടില്ല, അപ്പോൾ നിന്നെ കൊണ്ട് ഇത് സാധിക്കുകയില്ല, നീ വേറെ OET എന്തെങ്കിലും സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ പേഴ്സണൽ പ്രെയറിൻ്റെ ടൈമിൽ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിച്ചു, നീ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ നീ പ്രാർത്ഥനയിൽ ശ്രദ്ധിച്ചത് നിന്നോട് ദൈവം എന്താണോ പറയുന്നത് അതിൽ അങ്ങനെ നിൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാനായി. അപ്പോൾ എനിക്ക് ഞാൻ ആ സമയത്ത് ഒത്തിരി കൃപാസനത്തിലെ സാക്ഷ്യം യൂട്യൂബിൽ കാണുമായിരുന്നു. അങ്ങനെ ഞാനിരിക്കെ ഒരു ദിവസം എനിക്കിങ്ങനെ മനസ്സിൽ തോന്നി, ഞാൻ ജർമ്മൻ ലാംഗ്വേജ് തന്നെ കണ്ടിന്യൂ ചെയ്യാം, എന്നിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത മാതാവിനെ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ എന്നോട് നെഗറ്റീവായിട്ട് ഇത് വേണ്ട എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഞാൻ ഇതിലൂടെ പാസ്സായതിന് ശേഷം ഒരു സാക്ഷിയായി തീരുമെന്ന്. അങ്ങനെ ഞാൻ പാലായിലൊരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 2021 ഒക്ടോബറിൽ ജോയിൻ ചെയ്തു. A1 സ്മൂത്തായി കഴിഞ്ഞു. പക്ഷേ A2 ആയപ്പോഴേക്കും എനിക്ക് ഓൺലൈനിൽ സ്പീക്കിങ് ഭയങ്കര ഡിഫിക്കൽട്ടായി തുടങ്ങി. അപ്പോൾ അവിടെ നിന്ന് തന്നെ എന്നോട് പറഞ്ഞു, ഓൺലൈനിൽ ഒരു ന്യൂ ലാംഗ്വേജ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എനിക്ക് 1.5 വയസ്സുള്ളൊരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് റെഗുലറായിട്ട് പഠിക്കുന്നതിലും ബുദ്ധിമുട്ടുണ്ടായതിനാൽ ഓഫ്ലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുവാൻ. പക്ഷേ എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല എൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. പാലായിൽ നിന്ന് ചങ്ങനാശ്ശേരി വരെ അത്യാവശ്യം ദൂരമുള്ളതുകൊണ്ട് പോയി വരാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ക്ലാസ് നിർത്തി ഒരു 6 മന്ത് വീണ്ടും എനിക്ക് ഗ്യാപ്പ് വന്നു ക്ലാസ്സിനിടയിൽ. അതിനിടയിൽ തന്നെ ഞാൻ എൻ്റെ വീടിനടുത്ത് തിരുവല്ലയിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വീണ്ടും ജോയിൻ ചെയ്തു. അവിടെ നിന്ന് ഞാൻ പോയി വന്ന് ഓഫ്ലൈൻ തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ A1 A2 B1 കഴിഞ്ഞു. അപ്പോൾ ഒരു ഫാദറായിരുന്നു എന്നെ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഫാദർ എന്നോട് പറഞ്ഞു, B1 international exam നീ ഒരു തവണ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്ക്, എന്തുമാത്രം സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് അറിയാമല്ലോ. അപ്പോൾ ഞാൻ ആ എക്സാമിന് ഒരാഴ്ച മുന്നെയാണ് ഇവിടെ കൃപാസനത്തിൽ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചു, ഓ ഞാൻ ഉടമ്പടി എടുത്തു, ഇനിയിപ്പോൾ എല്ലാം അമ്മ നോക്കിക്കോളും എന്ന് വിചാരിച്ച് ഞാൻ എക്സാമിന് വേണ്ട വിധം പ്രിപ്പയർ ചെയ്യാതെ ചുമ്മാതെ പോയി എക്സാം എഴുതി. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ 4 മൊഡ്യൂളിനും ഫെയിലായി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനിവിടെ ഉടമ്പടി എടുത്തു, എന്നിട്ടും ഞാൻ എക്സാമിന് ഒരു മൊഡ്യൂൾ പോലും പാസ്സായില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ ചെയ്ത ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം മുടക്കി.
ഡെയിലി ബൈബിൾ റീഡിംഗ് ഉണ്ടായിരുന്നു, നിർത്തി. അങ്ങനെ ഉടമ്പടിയിൽ നിന്ന് മാറിയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. എക്സാമിന് ഒട്ടും പ്രിപ്പയർ ആകാതെ പോലും പോയി എഴുതിയിട്ടും നിനക്ക് എക്സാമിന് 4 മൊഡ്യൂളിനും പാസ്സാവാൻ 2 അല്ലെങ്കിൽ 3 മാർക്കിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നീ നന്നായി പ്രിപ്പയർ ചെയ്ത് പഠിച്ച് എഴുതുവാണെങ്കിൽ നിനക്ക് ഉറപ്പായിട്ടും B2 പാസ്സാവാൻ സാധിക്കുമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ചിന്തിച്ച പോലെ ആയിരുന്നില്ല. ഞാൻ ഒട്ടുമേ പ്രിപ്പയർ ചെയ്യാതെ പോയി എഴുതിയിട്ടും എനിക്ക് ഇത്രയും സ്കോർ കിട്ടിയല്ലോ. അങ്ങനെ ഞാൻ വീണ്ടും B2.1 വീണ്ടും ജോയിൻ ചെയ്തു. ക്ലാസ് തുടങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛനോട് പറയുണ്ടായി, ഒരു ദിവസം ഒരു 6 അവേഴ്സെങ്കിലും ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സ്കോർ ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ എനിക്ക് കുഞ്ഞിന് 1.5 വയസ്സേ ഉള്ളൂ, ഇനി പോയി ഡെയിലി ക്ലാസ് പോയി വരണം. അപ്പോൾ എനിക്കൊരു 6 അവറൊന്നും പഠിക്കാൻ പറ്റുമായിരുന്നില്ല. പിന്നെ ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനുമായിരുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ക്ലാസ് നിർത്തി. വീണ്ടും ഒരു 6 മന്ത് കഴിഞ്ഞ് എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യമായപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്ത് ഗോയത്തേൽ വീണ്ടും ജോയിൻ ചെയ്തു. അങ്ങനെ ഒക്ടോബറിൽ അതിനിടയിൽ ഞാൻ ക്ലാസ്സിനിടയിൽ ഇവിടെ വന്ന് വീണ്ടും എൻ്റെ ഉടമ്പടി പുതുക്കി. വീണ്ടും ഞാൻ ഉടമ്പടി പ്രാർത്ഥനകൾ ചെല്ലാനും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനും ഒക്കെ തുടങ്ങി. ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാനൊക്കെ ഭയങ്കര നാണക്കേടായിരുന്നു. പിന്നെ അക്രൈസ്തവർക്ക് പത്രം കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നോട് ചീത്ത പറയുമോ, അല്ലെ അവരെന്നെ കളിയാക്കുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് ആദ്യം ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ആയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ചുറ്റുപാട് ഞാൻ ഏത് മേഖലയിലാണോ നിൽക്കുന്നത് അവിടെയുള്ള എല്ലാവർക്കും എനിക്ക് പത്രം കൊടുക്കുവാനും അവരോടെല്ലാം കൃപാസന മാതാവിനെ കുറിച്ച് പറയാനും സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒക്ടോബറിൽ ഞാൻ എക്സാമിന് ഡേറ്റ് എടുക്കുന്നതിന് ഒരാഴ്ച മുന്നേ ഇവിടെ വന്നു. ഞാൻ അച്ഛനെ കൊണ്ട് എൻ്റെ ഹോൾ ടിക്കറ്റ് വെഞ്ചരിപ്പിക്കാനായിട്ട് ജോസഫ് അച്ഛനെ കാണുവാനായിട്ട് വന്നു. പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ അച്ഛനെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഞാൻ ഇത്രയും ദൂരെ നിന്ന് വന്നിട്ട് എനിക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ല. ഇത് ട്രിവാൻഡ്രത്ത് നിന്ന് ഇവിടം വരെ ഇനി ഇടയ്ക്ക് എക്സാമിന് മുമ്പ് വരാനൊരു സമയമില്ല. അപ്പം ഞാൻ അങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഒരു എന്താണ് മുല്ലപ്പൂവിൻ്റെ മണം പോലെ ഒക്കെ എനിക്ക് അനുഭവപ്പെടുവാണ്. അപ്പം ഞാൻ പലപ്പോഴും ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ അങ്ങനെ ഒത്തിരി പേര് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം അന്നൊക്കെ ഞാൻ വിചാരിച്ചു അത് ചുമ്മാ പറയുന്നതായിരിക്കുമെന്ന്. പക്ഷേ അന്നേരം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി, അച്ഛനെ കാണാനോ എനിക്ക് എൻ്റെ പേപ്പർ വെഞ്ചരിപ്പിക്കാനോ സാധിച്ചില്ല. പക്ഷേ എൻ്റെ കൃപാസന മാതാവ് എനിക്ക് തന്ന അനുഗ്രഹമായിരിക്കും അത് എന്ന് വിചാരിച്ച് ഞാൻ മടങ്ങി, ഇവിടുന്ന് മടങ്ങി. എക്സാമിൻ്റെ അന്ന് ഞാൻ ഇവിടുത്തെ വെഞ്ചരിച്ച കാശ് രൂപവും കയ്യിൽ പിടിച്ചാണ് എക്സാമിന് പോയത്. സ്പീക്കിംഗ് എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷേ ഞാൻ ഏറ്റവും ഈസി ആയിരിക്കുമെന്ന് വിചാരിച്ചതും സ്പീക്കിംഗ് ആയിരുന്നു. റീഡിങ്ങിന് ഞാൻ ഒത്തിരി കോൺസെൻട്രേറ്റ് ചെയ്തില്ല. കാരണം എനിക്കത് ഭയങ്കര പാടായതുകൊണ്ട് തന്നെ അത് പോയാലും കുഴപ്പമില്ല, നെക്സ്റ്റ് അറ്റംപ്റ്റിൽ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ അത് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നില്ല. സ്പീക്കിങ് പാടായപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് സ്പീക്കിങ്ങിന് ഹൈ സ്കോറുണ്ട്, റീഡിങ് ഫെയിലായി. പക്ഷേ റീഡിങ് ഫെയിലായാൽ എനിക്ക് അധികം സങ്കടമൊന്നും തോന്നിയില്ല. അങ്ങനെ ഞാൻ വീണ്ടും നെക്സ്റ്റ് ഡേറ്റ് എടുത്തു. റീഡിങ്ങിൻ്റെ എക്സാമിന് പോകുന്ന സമയത്ത് എനിക്ക് കാശ് രൂപം ഞാൻ കയ്യിലെടുത്തിരുന്നു.
അതുപോലെ തന്നെ വെഞ്ചരിച്ച തൈലം കൊണ്ട് ഞാൻ നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചെല്ലിന് ശേഷം പോയി. പക്ഷേ എക്സാമിൻ്റെ ടൈമിൽ എനിക്ക് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് പോലും മനസ്സിലാവാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇതിലും എളുപ്പമായിരുന്നല്ലോ ആദ്യത്തേത്, ഇത് ഞാൻ എങ്ങനെ പാസ്സാവും? അപ്പം എനിക്ക് ഷുവറായിരുന്നു ഞാൻ ഈ പ്രാവശ്യവും ഫെയിലായി എന്നുള്ളത്. അപ്പം വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ എക്സാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയത്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇനി എന്തായാലും ഇത് ഫെയിലാകും, അപ്പം നമുക്കിനി അടുത്ത ഡേറ്റ് നേരത്തെ എടുത്തു വെക്കുകയെന്നുണ്ടെങ്കിൽ റിസൾട്ട് വരുമ്പോഴേക്കും അടുത്ത എക്സാം ഡേറ്റ് കിട്ടുമല്ലോ, അപ്പോൾ നമുക്ക് 2-3 സ്ഥലവും കൂടെ എക്സാം ഡേറ്റ് എടുത്ത് നോക്കി വെക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം പെട്ടെന്ന് എനിക്ക് എക്സാമിൻ്റെ റീഡിങ്ങിൻ്റെ റിസൾട്ട് വന്നു. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ ഫെയിലാണ് എന്ന് ഉറപ്പായിട്ട് തന്നെയാണ് ഞാൻ റിസൾട്ട് ചെക്ക് ചെയ്തത്. പക്ഷേ റിസൾട്ട് ചെക്ക് ചെയ്തപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ മാർക്ക് തന്ന് എന്നെ അമ്മ മാതാവ് ജയിപ്പിച്ചു. എനിക്ക് ഉറപ്പാണ് ഞാൻ B2-ൻ്റെ എക്സാം പാസ്സായത് അത് എൻ്റെ കഴിവുകൊണ്ടല്ല, അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞാൻ റിസൾട്ട് വന്ന് 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നിരുന്നു. പക്ഷേ എനിക്ക് ടിക്കറ്റും വിസയും കൂടെ വന്നു കഴിഞ്ഞ് സാക്ഷ്യം പറയാൻ ഇവിടുന്ന് സിസ്റ്റർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്രയും താമസിച്ചത്. എനിക്ക് 2 ദിവസം മുമ്പാണ് ടിക്കറ്റ് വന്നത്. ഈ ചൊവ്വാഴ്ചത്തേക്കാണ് എനിക്ക് ടിക്കറ്റ്. അതുപോലെ തന്നെ എൻ്റെ സിസ്റ്റർ B2-ൻ്റെ എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ റൈറ്റിംഗ് കിട്ടിയിരുന്നില്ല. അതിനുശേഷം ഒരു 6 തവണ പല സ്ഥലങ്ങളിലായിട്ട് റൈറ്റിംഗ് എഴുതിയിരുന്നു, പക്ഷെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതിനിടയിൽ ഞാൻ പലതവണ അവളോട് സിസ്റ്ററോട് പറഞ്ഞിരുന്നു, ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കും. പക്ഷേ സിസ്റ്ററിന് അതിലൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്നാൽ അവസാന തവണ എക്സാമിന് ഡേറ്റ് കിട്ടിയത് ട്രിവാൻഡ്രത്തായിരുന്നു. അങ്ങനെ എക്സാമിന് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി അവളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് വിട്ടു. എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ സിസ്റ്റർ എന്നോട് പറയുണ്ടായി, ഇത്രയും പ്രാവശ്യം എഴുതിയ എക്സാം എല്ലാം എനിക്ക് കുറച്ചും കൂടെ ഈസി ആയിരുന്നു, ഇത്തവണത്തെ എക്സാം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ട് എന്തായാലും ഞാൻ ഫെയിലാകുമെന്ന്. അങ്ങനെ സിസ്റ്റർ ഗോവയിലും ഹൈദരാബാദിലും രണ്ടിടത്തും അടുത്ത എക്സാമിന് വേണ്ടി ഡേറ്റ് എടുത്തിട്ടിരുന്നു. പക്ഷെ റിസൾട്ട് വന്നപ്പോഴേക്കും സിസ്റ്റർ റൈറ്റിങ്ങിന് പാസ്സായിരുന്നു. എല്ലാ മൊഡ്യൂളിനേക്കാൾ കൂടുതൽ മാർക്ക് കൊടുത്ത് അമ്മ മാതാവ് സിസ്റ്ററിനെ അനുഗ്രഹിച്ചു.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5:5 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പ്രിയമുള്ളവരെ, സുമി കുര്യൻ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിലെ സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവെച്ചത്. തൻ്റെ എക്സാമിനെ കുറിച്ചാണ്, ജർമ്മൻ എക്സാമിനെ കുറിച്ചാണ് ഈ സഹോദരി നമ്മളോട് സംസാരിച്ചത്. തനിക്ക് ഒരു മെറിറ്റുമില്ലായിരുന്നിട്ടും പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് തന്നെ സംരക്ഷിച്ചുവെന്നും തന്നെ കാത്തു പരിപാലിച്ചുവെന്നും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തനിക്ക് നൽകിയെന്നും സുഗന്ധാഭിഷേകത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം പരിശുദ്ധ അമ്മ ഈ സഹോദരിക്ക് വെളിപ്പെടുത്തി കൊടുത്തുവെന്നും ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു.
പ്രത്യാശയോടുകൂടി നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ഉടമ്പടി ജീവിതം കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് മാറുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് ലഭിക്കുമെന്നുള്ള വലിയ പ്രത്യാശ ജീവിതത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ ജീവിതം അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതിൽ സംശയമില്ല. അതുപോലെ തന്നെ തൻ്റെ സഹോദരിയുടെ B2 എക്സാമിൻ്റെ കാര്യവും ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചു. പ്രിയമുള്ളവരെ, നമുക്കും ഈ സഹോദരങ്ങളെ പോലെ വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് പരിശ്രമിക്കാം. കർത്താവായ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഈ കുടുംബത്തോടൊപ്പം ദൈവപിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും വാഴ്ത്തി നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് ദൈവത്തിന് നന്ദി അർപ്പിക്കാം.